മുഖ്യമന്ത്രിയും ഇടുക്കിയിലെ മന്ത്രിയും ഇടതുമുന്നണി എംഎൽഎമാരും ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് കേരള കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം.ജെ. ജേക്കബ്. രാജകുമാരിയിൽ നടന്ന കേരള കോൺഗ്രസ് മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ 5 വർഷം മുൻപ് കട്ടപ്പനയിലെ പൊതുസമ്മേളനത്തിൽ പ്രഖ്യാപിച്ച 12,000 കോടി രൂപയുടെ ഇടുക്കി പാക്കേജിൽ കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് സിപിഎം നേതാവും മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ തോമസ് ഐസക് തന്നെ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയും ഇടുക്കിയിലെ മന്ത്രിയും ഇടതുമുന്നണി എംഎൽഎമാരും ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് പ്രൊഫസർ എം.ജെ. ജേക്കബ് പറഞ്ഞു.
പ്രത്യേകമായി നോട്ട് ചെയ്യണം. ഭരിക്കുന്നവരും പ്രതിപക്ഷവും നിങ്ങളാണ്. നിങ്ങൾ തന്നെ ഭരിക്കുന്നു, നിങ്ങൾ തന്നെ പ്രതിപക്ഷമായിട്ട് അഭിനയിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ ആണെങ്കിൽ ഈ എഴുതി കൊടുത്ത വില്ലേജ് ഓഫീസറുടെ പേരിൽ നടപടിയെടുക്കാൻ തന്നെ. നെടുങ്കണ്ടത്ത് മുഖ്യമന്ത്രി വന്നു. മുഖ്യമന്ത്രി വന്നപ്പോൾ ഇടുക്കി ബിഷപ്പ് അടക്കം ഇല്ലേ, മറ്റ് സഭയുടെ പ്രധാനപ്പെട്ട ആൾക്കാർ കൊണ്ടുപോയി നിവേദനം കൊടുത്തു. 65 വർഷക്കാലമായി അവിടെ കൈവശ അധികാരമുള്ള, കൈവശ രേഖയുള്ള ആ ഭൂപ്രദേശത്ത് ഞങ്ങളൊരു കുരിശു വെച്ചപ്പോൾ അതിന് പിഴുതു മാറ്റി. അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയണം. മുഖ്യമന്ത്രി വാ പൊളിച്ചു മിണ്ടിയോ? തൊട്ടടുത്ത് സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഇല്ലേ? സംസ്ഥാന കമ്മിറ്റിയിലുള്ളവരില്ലേ? അവിടെ എംഎൽഎ ഇല്ലേ? ഉടുമ്പൻചോല എംഎൽഎ ഇല്ലേ? മുഖ്യമന്ത്രി മിണ്ടിയോ? മുഖ്യമന്ത്രി മിണ്ടിയില്ലല്ലോ. ആ മിണ്ടാത്ത മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവര് ഇന്നലെ അവിടെ വന്നിട്ട് സംസാരിക്കുകയാണ്, ഉദ്യോഗസ്ഥന്മാര് കുഴപ്പം കാണിക്കുന്നതാണെന്ന്. ആരോട് പറയാനുള്ള? സിപിഐക്കാർ അതിൽ നിന്ന് മാറി നിൽക്കുന്നു. സിപിഐക്കാർ പറയുന്നു, സിപിഎം കൈകാര്യം ചെയ്യുന്ന വനംവകുപ്പാണ് ഈ കുഴപ്പങ്ങൾ കാണിച്ചത്. സിപിഎം പറയുന്നു, റവന്യൂ വകുപ്പാണ് കുഴപ്പം കാണിക്കുന്നു. ഇവിടെ ചൈനീസ് പഴമൊഴിയുണ്ട്, പൂച്ച കറുത്തതാണെങ്കിലും വെളുത്തതാണെങ്കിലും എലിയെ പിടിക്കണം. പൂച്ച കറുത്തതാണെങ്കിലും വെളുത്തതാണെങ്കിലും എലിയെ പിടിക്കണം. ഞങ്ങൾക്ക് ഈ ജില്ലയിലെ ജനങ്ങൾക്ക് 10-ഉം 75-ഉം 100-ഉം വർഷക്കാലമായി കൂര കെട്ടി അന്തിയുറങ്ങുന്ന മലയോരങ്ങളിലെ കുടിയേറ്റക്കാരുടെ ആവശ്യം എന്താണ്? നിങ്ങൾ ഏത് മുന്നണിയായിക്കൊള്ളട്ടെ, നിങ്ങൾ ഏത് പാർട്ടിയിൽപ്പെട്ടവരായിക്കൊള്ളട്ടെ, ഒരു കാര്യം ഞങ്ങൾക്ക് വേണം. ഞങ്ങൾക്ക് ഇവിടെ മനസ്സമാധാനത്തോടുകൂടി ജീവിക്കുവാനുള്ള അവകാശാധികാരങ്ങൾ കിട്ടിയേ പറ്റൂ.
വരാൻ പോകുന്ന പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതിന്റെ ഭാഗമായിട്ടാണ് കൺവെൻഷനുകൾ സംഘടിപ്പിച്ചു വരുന്നത്. മണ്ഡലം പ്രസിഡന്റ് ജോസ് കണ്ടത്തിൻകരയുടെ നേതൃത്വത്തിൽ രാജകുമാരിയിൽ നടന്ന കൺവെൻഷനിൽ കേരള കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോജി ഇടപ്പള്ളി കുന്നേൽ, സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ജോസ് പൊട്ടൻപ്ലാക്കൽ, കേരള കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബിനു ജോൺ തുടങ്ങിയവർ സംസാരിച്ചു.